ഫിച്ചൂസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു മം ടു ബി കേക്കായിട്ടാണ്. എളുപ്പത്തിൽ ചെയ്യാവുന്ന ഫോണ്ടന്റ് ഡെക്കറേഷനാണ് കേട്ടോ ഞാൻ ചെയ്യുന്നത്. ഈ വീഡിയോയിൽ ഞാൻ റെസിപ്പിയും ഡെക്കറേഷനും ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ആദ്യം നമുക്ക് ഇതിലേക്കുള്ള സ്പോഞ്ച് കേക്ക് തയ്യാറാക്കിയെടുക്കണം. കേക്ക് ഉണ്ടാക്കുന്നതിനായി 250 ml കപ്പിൽ മൈദ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1/4 സ്പൂൺ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര സ്പൂൺ ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇവയെല്ലാം കൂടെ ഒരു അരിപ്പയിലിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി വെക്കണം. 3 പ്രാവശ്യമെങ്കിലും അരിച്ചെടുക്കണം കേട്ടോ. റൂം ടെമ്പറേച്ചറിലുള്ള 4 മുട്ട എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു നുള്ളു ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അര സ്പൂൺ വാനില എസൻസ് കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതൊരു ബീറ്റർ ഉപയോഗിച്ചിട്ട് ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ആദ്യം ബീറ്റർ വളരെ ലോ സ്പീഡിൽ ബീറ്റ് ചെയ്യുക, പിന്നെ സ്പീഡ് കൂട്ടി കൊടുക്കുക. എഗ്ഗിൻ്റെ കളർ യെല്ലോ കളറിൽ നിന്നും വൈറ്റ് കളറായിട്ട് ചേഞ്ച് ആവുന്നത് വരെ നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കണം. ഇപ്പോൾ എഗ്ഗ് നന്നായിട്ട് ഫ്ലഫി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 കപ്പ് പൊടിച്ച പഞ്ചസാര കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പൊടിക്കാത്ത പഞ്ചസാരയാണെങ്കിൽ 3/4 കപ്പ് വരെ ചേർത്താൽ മതിയാവും കേട്ടോ. പക്ഷേ പൊടിച്ച പഞ്ചസാര ചേർക്കുന്നതാണ് ഒന്നും കൂടി ഈസി ആയിട്ടുള്ളത്. ഇനി ഈ പഞ്ചസാര നന്നായിട്ടൊന്ന് ബ്ലെൻഡായി കിട്ടിയാൽ 4 സ്പൂൺ പാൽ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. 3 സ്പൂൺ സൺഫ്ലവർ ഓയിൽ കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് പെട്ടെന്ന് തന്നെ ബീറ്റർ ഓഫ് ചെയ്യാവുന്നതാണ്. ഇനി നേരത്തെ അരിച്ച് വെച്ചിട്ടുള്ള ഡ്രൈ ഇൻഗ്രീഡിയൻസ് കുറേശ്ശെ ഇട്ട് കൊടുത്ത് വളരെ സോഫ്റ്റായിട്ട് ഫോൾഡ് ചെയ്തെടുക്കാം. ഇത് ഓവർ ഫോൾഡ് ചെയ്യരുത്. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ കേക്ക് സോഫ്റ്റായി കിട്ടില്ല, കേക്ക് താന്നു പോകും കേട്ടോ. ഇനി ഞാനിത് ഒരു സ്പാച്ചില വെച്ച് കൂടി ഞാനൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ശേഷം ഒരു സോസ് പാനിൽ കുറച്ച് ഓയിൽ ബ്രഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ബാറ്റർ ഒഴിച്ച് കൊടുക്കാം. ഒരു സ്ക്വയർ പോലത്തെ എന്തെങ്കിലും ഒന്ന് വെച്ച് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനി നന്നായിട്ടൊന്ന് ടാപ്പ് ചെയ്തെടുക്കുക. ഇതിലെ എയർ ബബിൾസൊക്കെ പോയി കിട്ടാനാണ് ഇങ്ങനെ ചെയ്തെടുക്കുന്നത്. ഓവനില്ലാതെയാണ് കേട്ടോ ഞാൻ കേക്ക് ബേക്ക് ചെയ്തെടുക്കുന്നത്. ഇതൊരു തട്ടടിയിൽ വെച്ച് വളരെ ലോ ഫ്ലെയിമിൽ 45 മിനിറ്റ് ഞാൻ കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. 45 മിനിറ്റ് സമയം കഴിഞ്ഞപ്പോൾ നമ്മുടെ കേക്ക് റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ചൂടാറി കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഐസിങ് ചെയ്തെടുക്കേണ്ടത്. 1.5 കപ്പ് റിച്ച് ഗോൾഡിൻ്റെ വിപ്പിംഗ് ക്രീം എടുത്തിട്ടുണ്ട്. അതിലേക്ക് അര സ്പൂൺ വാനില എസൻസ്, 3 സ്പൂൺ പൊടിച്ച പഞ്ചസാര എന്നിവ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. കേക്ക് ഞാൻ 4 ലെയറായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ.
ഒരു കേക്ക് ബോർഡിൽ കുറച്ച് ക്രീം അപ്ലൈ ചെയ്ത് കൊടുത്ത് ഫസ്റ്റ് ലെയർ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് ലെയറിൽ ഞാൻ ഷുഗർ സിറപ്പിൽ കുറച്ച് മിൽക്ക് മെയ്ഡ് മിക്സ് ചെയ്തെടുത്തിട്ടുള്ളതാണ്. അത് ഞാൻ ഒഴിച്ച് കൊടുത്ത് നന്നായിട്ട് വെറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഒരു പൈപ്പിംഗ് ബാഗിൽ ക്രീമാക്കിയിട്ട് കേക്കിന് മുകളിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ശേഷം ഒരു പാലറ്റ് നൈഫ് ഉപയോഗിച്ചിട്ട് ക്രീം എല്ലാ ഭാഗത്തും ഒന്നായിട്ട് സ്പ്രെഡാക്കി കൊടുക്കാം. ഇനി സെക്കൻഡ് ലെയർ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി സെക്കൻഡ് ലെയർ നേരത്തെ ചെയ്തിട്ടുള്ള അതേ പ്രോസസ്സ് തന്നെ റിപ്പീറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. കേക്ക് ഇപ്പോൾ ഞാൻ നന്നായിട്ട് ക്രം കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഫ്രിഡ്ജിലേക്ക് മാറ്റാം. അരമണിക്കൂർ കഴിഞ്ഞിട്ടാണ് കേട്ടോ ബാക്കിയുള്ള ഫ്രോസ്റ്റിംഗ് ഒക്കെ ചെയ്തെടുക്കുന്നത്. ഞാൻ വിപ്പിംഗ് ക്രീമിലേക്ക് പിങ്ക് ജെൽ കളർ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതൊരു സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയെടുക്കാം. ശേഷം ഒരു പൈപ്പിംഗ് ബാഗിലാക്കിയിട്ട് കേക്ക് മുഴുവനായിട്ട് ഐസിങ് ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പോൾ ഞാൻ കേക്ക് മുഴുവനായിട്ട് ഐസിങ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് ഫോണ്ടൻ ഡെക്കറേഷൻ ചെയ്തെടുക്കാനുണ്ട്.
അതിനായി ഞാനൊരു ഫോണ്ടന്റിൻ്റെ പീസ് എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ ഷോപ്പിൽ നിന്ന് വാങ്ങിയിട്ടുള്ള ഫോണ്ടൻ്റാണ് കേട്ടോ. ഇനി ഇതിലേക്ക് 2 നുള്ളു CMC powder ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ശേഷം ഇതിലേക്ക് കുറച്ച് യെല്ലോ ജെൽ കളറാണ് കേട്ടോ ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി ഇവ കയ്യിൽ വെച്ച് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയെടുക്കുക. കയ്യിൽ വെച്ച് മിക്സ് ചെയ്യുമ്പോഴാണ് കളർ എല്ലായിടത്തും ഒരുപോലെ മിക്സായി കിട്ടുകയുള്ളൂ. ഇനി ഇതിലേക്ക് കുറച്ച് കോൺഫ്ലവർ ചേർത്ത് കൊടുത്തിട്ടൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇനി ഇത് കുറച്ച് കോൺഫ്ലവർ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. ഞാനൊരു കട്ടിയുള്ള കാർഡ്ബോർഡ് കഷ്ണത്തിൽ ഒരു പ്രഗ്നൻറ്റ് ലേഡിയുടെ പിക്ചർ വരച്ചെടുത്തിരുന്നു. അത് കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. അത് ഫോണ്ടൻറ്റിൻ്റെ മുകളിൽ വെച്ച് കൊടുത്ത് അതേ രീതിയിലുള്ളൊരു ഷേപ്പാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് റിബൺ ഉണ്ടാക്കിയെടുക്കാം. റിബൺ ഉണ്ടാക്കുമ്പോൾ നിങ്ങളെപ്പോഴും CMC powder വളരെ കുറച്ച് ആഡ് ചെയ്യാൻ പാടുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ അത് ക്രാക്ക് വീണിട്ട് പൊട്ടിപ്പോവാൻ സാധ്യതയുണ്ട്. ഇനി ഇതേ രീതിയിലുള്ള ഒരു അടപ്പ് ഉപയോഗിച്ചിട്ട് ഞാൻ 2 റൗണ്ട്സ് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ അറ്റത്ത് കൂടെ കുറച്ച് ഡിസൈൻ കൊടുക്കണം.
ഇനി നേരത്തെ എടുത്തതിലും കുറച്ച് ചെറിയ അടപ്പെടുത്തിട്ട് 2 റൗണ്ട്സ് കൂടെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി കുറച്ച് വാട്ടർ അപ്ലൈ ചെയ്തിട്ട് ഇതിൻ്റെ സെൻറ്ററിലേക്കായിട്ട് ഈ വൈറ്റ് ഫോണ്ടൻറ്റ് കട്ട് ചെയ്തത് ഒന്ന് ഒട്ടിച്ച് കൊടുക്കണം. ഇനി കുറച്ച് ആൽഫബറ്റ് കട്ടർ ഉപയോഗിച്ചിട്ട് ഞാൻ ആൽഫബറ്റുകൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഫോണ്ടന്റ് ഡെക്കറേഷൻ ഞാൻ തലേ ദിവസമാണ് കേട്ടോ ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി ഇതൊരു എയർ ടൈറ്റ് കണ്ടെയ്നറിലാക്കിയിട്ട് സൂക്ഷിക്കണം. പുറത്താണ് കേട്ടോ ഇത് സ്റ്റോർ ചെയ്യേണ്ടത്. ഇനി നമുക്ക് ഫോണ്ടന്റ് ഡെക്കറേഷനൊക്കെ സെറ്റാക്കി വെച്ച് കൊടുക്കാം. കേക്ക് ഡെലിവർ ചെയ്യുന്ന സമയത്താണ് കേട്ടോ ഈ ഫോണ്ടന്റ് ഡെക്കറേഷനൊക്കെ ഞാൻ വെച്ച് കൊടുക്കുന്നത്. കുറച്ച് വലിയ വൈറ്റ് ഷുഗർ ബോൾസ് ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതിന് മുകളിൽ ബോയ് ഗേൾ എന്ന് ഞാൻ എഴുതി കൊടുക്കുന്നുണ്ട്. ബ്രഷ് കുറച്ച് ഗോൾഡൻ ജെൽ കളറിൽ മുക്കിയെടുത്തിട്ടാണ് കേട്ടോ ഞാൻ നെയിം എഴുതി കൊടുക്കുന്നത്. വളരെ പോയിൻറ്റഡ് ആയിട്ടുള്ള ബ്രഷാണ് ഇതിന് ഉപയോഗിക്കേണ്ടത്.
അങ്ങനെ വളരെ യമ്മി ആയിട്ടുള്ള വളരെ അടിപൊളിയായിട്ടുള്ള മം ടു ബി കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കണേ.
വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.